കഴിഞ്ഞ ദിവസമായിരുന്നു നമുക്ക് എല്ലാവർക്കും പരിചിതയായ അതുപോലെ തന്നെ പ്രിയങ്കരിയായ Jasiya Ashiq ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പോയത്. എല്ലാവർക്കും സുപരിചിതയാണ് ജസിയ. ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും നമ്മുടെ എല്ലാവരുടെയും മുൻപിലേക്ക് തൻ്റെ വിശേഷങ്ങളുമായി എത്തിയ ജസിയയും ആഷിഖും എന്നും എല്ലാവർക്കും പ്രിയങ്കരരായിരുന്നു. എന്നാൽ അവളുടെ ജീവിതത്തിലേക്ക് ആ രോഗം വന്നതോടുകൂടി തന്നെ അവളുടെ പുഞ്ചിരിക്കുന്ന മുഖം മാറി പലപ്പോഴും നമ്മുടെ മുൻപിൽ കരഞ്ഞുകൊണ്ട് അവളെത്തി. പലപ്പോഴും സഹായം ചോദിച്ച് എത്തി. ആഷിഖും അവൾക്കൊപ്പം നിഴൽ പോലെ നിന്നു. അന്നൊക്കെ നമ്മളെല്ലാവരും ജസിയയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ ആ പ്രാർത്ഥനകളെല്ലാം വിഫലമാക്കിക്കൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ജസിയ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അന്ന് ഏറെ നിരാശനായി പൊട്ടിക്കരയുന്ന ആഷിഖിനെ നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. ജസിയ വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസമായപ്പോഴാണ് അവളുടെ ജീവിതത്തിലേക്ക് ഇടുത്തി വീണതുപോലെ ക്യാൻസർ എന്ന രോഗം വില്ലനായി എത്തിയത്. അവളുടെ ജീവിതത്തിൽ പിന്നീട് അവൾ എപ്പോഴും വേദനകളാണ് അനുഭവിച്ചത്. എങ്കിലും ആ വേദനകൾക്കിടയിലും അവൾക്ക് സന്തോഷമായി തൻ്റെ പ്രിയതമനായ ആഷിഖ് ഒരു നിഴൽ പോലെ ഉണ്ടായിരുന്നു. അവളുടെ എല്ലാ വേദനകളിലും അവൾക്കൊപ്പം നിന്ന് എല്ലാ പിന്തുണയും നൽകിയ ആഷിഖ്. ഇരുവരും തമ്മിലുള്ള ആത്മബന്ധം ഏവരെയും അമ്പരപ്പിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതുമായിരുന്നു. ഇപ്പോഴിതാ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഇന്ന് രണ്ടു കൊല്ലമാവുകയാണ്. രണ്ടാം വിവാഹ വാർഷികമാണ് ഫെബ്രുവരി പതിമൂന്നാം തീയതിയായ ഇന്ന് ആഘോഷിക്കപ്പെടേണ്ടിയിരുന്നത്. എന്നാൽ അതാഘോഷിക്കാൻ അവൾ ഈ ലോകത്തില്ല. തൻ്റെ വേദന അദ്ദേഹം പങ്കുവെച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കുറിച്ചത് ജസിയയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെ: ഈ ചിരിയായിരുന്നു എൻ്റെ ശക്തി. രണ്ടു കൊല്ലം ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിലും ഇരുപത് കൊല്ലം ജീവിച്ചത് പോലെയാണ്. അതുപോലെ തന്നെ മറ്റൊരു ചിത്രം പങ്കുവെച്ച് ആഷിഖ് കുറിച്ചത് ഇങ്ങനെയാണ്: ഫെബ്രുവരി പതിമൂന്ന് സെക്കൻഡ് ആനിവേഴ്സറി. ഇന്നെൻ്റെ കൂടെ അവളില്ല, പടച്ചോൻ അവളുടെ കബറിടം വിശാലമാക്കട്ടെ എന്നാണ്. നിരവധി പേരാണ് ആശ്വാസവാക്കുകളുമായി എത്തിയിരിക്കുന്നത്. മാനസികമായി ഏറെ തകർന്ന നിലയിലാണ് ആഷിഖ്. കാരണം അത്രത്തോളം പ്രണയിച്ചിരുന്നു ജസിയെ, അത്രത്തോളം സ്നേഹിച്ചിരുന്നു. ഇരുവരും ഒരുമിച്ചായിരുന്നു ഓരോ നിമിഷവും. മൂന്ന് മാസം മാത്രമാണ് അവരുടെ വിവാഹ ജീവിതത്തിലൊരു സന്തോഷം കൂടെ ഉണ്ടായിരുന്നത്. പിന്നീട് ആശുപത്രികളിൽ കയറിയിറങ്ങി സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ മാനസിക ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് ഇരുവരും ഏറെ വേദനിച്ചു. എങ്കിലും ജസിയെ കൈവിട്ടിരുന്നില്ല ആഷിഖ്. ഒടുവിൽ തന്നെ തനിച്ചാക്കി അവൾ പോയപ്പോഴും അവൾ എന്നും തനിക്കൊപ്പമുണ്ടെന്ന് വിശ്വസിക്കാനാണ് ആഷിഖിനിഷ്ടം. ഇപ്പോൾ ജസിയയുടെ ഉമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആഷിഖ് പറയുന്നതും അതുതന്നെ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.